നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാലക്കാടൻ പലഹാരമാണ്, Kinnappittu. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
ഇത് കണ്ടോ, ഇത് സാധാരണ ഇഡ്ഡലി മാവ്. ഇഡ്ഡലി മാവ് ഇങ്ങനെ കട്ടിയായിരുന്നാലേ നമുക്ക് വൃത്തിയായിട്ട് ആ തട്ടിലേക്ക് കോരി ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി റെഡിയായി. എന്നാൽ ചിലപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് മാവ് അരയ്ക്കുമ്പോൾ മാവ് ലൂസായി പോകും, വെള്ളം കുറച്ച് അധികമായി പോകും. ഇത് കണ്ടോ, ഇതുപോലെ. അങ്ങനെ വരുമ്പോൾ ഊണ് കഴിക്കാൻ എടുക്കുന്ന ഒരു കിണ്ണം എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി മാവ് ഒരാറോ ഏഴോ കയ്യിൽ കോരി ഒഴിച്ച് ഇഡ്ഡലിക്കലത്തിൽ ആവിയിൽ വേവിച്ചെടുക്കും. നമ്മൾ വട്ടയപ്പമൊക്കെ വേവിക്കില്ലേ, അതുപോലെ വേവിച്ചെടുത്ത് അങ്ങനെ ഉണ്ടാക്കുന്ന ഐറ്റമാണ് Kinnappittu. ഇത് കണ്ടോ, ഇതുപോലെ ഇഡ്ഡലിത്തട്ട് കമഴ്ത്തി വെക്കണം. ഇതിൻ്റെ മുകളിൽ വേണം നമുക്ക് ആ കിണ്ണം വയ്ക്കാനായിട്ട്. അടച്ചു വെക്കാം, ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഇത് വെന്തോന്ന് നോക്കാനായിട്ട് ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുക്കുക. അതിൽ നമ്മുടെ വിരലുകൾ നന്നായി മുക്കിയിട്ട് നമ്മൾ ആ കിണ്ണപ്പിട്ടിൻ്റെ മേലെ ആ വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വെന്തോന്നുള്ളത്. കൊടിലുപയോഗിച്ച് വാങ്ങി വെക്കാം. എന്നിട്ട് ഒരു പ്ലേറ്റിൽ വെള്ളം വച്ചിട്ട് ആ വെള്ളത്തിൻ്റെ മേലെ ഈ കിണ്ണപ്പിട്ടിൻ്റെ പ്ലേറ്റ് വയ്ക്കും. അപ്പോൾ അത് വേഗം ആറി കിട്ടുകയും ചെയ്യും, വൃത്തിയായി മുറിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. നന്നായി ചൂടാറിയാലേ അത് വൃത്തിയായി മുറിച്ചാൽ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിനെ മുറിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ Kinnappittu നല്ല പഞ്ഞി പോലെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇഡ്ഡലിയേക്കാൾ സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ Kinnappittu റെഡിയായി.
ഇഡ്ഡലി ഉണ്ടാക്കണ അതേ മാവ് തന്നെയാണെങ്കിലും Kinnappittu ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്. കാരണം കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും. ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് Kinnappittu കിട്ടുക. അതും നല്ല ടേസ്റ്റുമാണ്. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കുന്ന പോലെ ചട്നിയോ മുളകരച്ചതോ ഇഡ്ഡലിപ്പൊടിയോ ഒക്കെ കൂട്ടി നമുക്ക് കഴിക്കുകയും ചെയ്യാം. സാമ്പാറും കൂട്ടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.